എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഹൃദയത്തിൽ ശാന്തതയോടെ എന്റെ ദിവ്യമായ ഉത്തരവുകൾ നീ സ്വീകരിക്കേണ്ടതാണ്. എന്നിൽ നിന്റെ ചിന്തകൾ കേന്ദ്രീകരിച്ചാൽ മാത്രമേ ആന്തരികമായ ഈ ശാന്തത കൈവരിക്കൂ. നീ ഈ സന്ദേശങ്ങൾ നിന്റെ കുമ്പസാരക്കാരനോട് പറയണമെന്ന് ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നു. എന്റെ വൈദികരിലേക്ക് എത്തിച്ചേരാനുള്ള വാതിൽ എനിക്ക് തുറക്കാനുള്ള ഉപകരണമാണ് നീ. ഓ ഈശോയെ, നല്ല ഇടയാ, അങ്ങ് എന്താണ് ചെയ്തത്? എന്ത് ചിന്തിച്ചിട്ടാണ് എന്നെ തിരഞ്ഞെടുത്തുകൊണ്ട് അങ്ങ് സ്വയം ഇത്രമാത്രം തരം താഴ്ത്തുന്നത്? ഈശോയുടെ ഇംഗിതങ്ങളെ നിരാകരിക്കുക എനിക്ക് സാധ്യമല്ല. അവിടുന്ന് ആവശ്യപ്പെടുന്ന ഓരോ കാര്യവും എനിക്ക് അനുസരിക്കണം. എല്ലാ കാര്യങ്ങളിലും ഈശോയെ ഇതെല്ലാം മഹത്വപ്പെടുത്തട്ടെ. കാരണം അവിടുന്ന് സർവവുമാണ്, ഞാൻ ഒന്നുമല്ലാത്തവളും.